Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ LDC പരീക്ഷയിൽ ഇപ്പം അല്ലെങ്കിൽ നമ്മുടെ ലാബ് അറ്റൻഡർ അടക്കമുള്ള ഏതൊരു പരീക്ഷയായിട്ട് ഖാദി ബോർഡ് LDC ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ഇപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യം എന്തായാലും ഉറപ്പായി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. അപ്പൊ ഹരിത വിപ്ലവത്തിൽ ഇതിനു മുമ്പ് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ നോക്കിക്കൊണ്ട് നമുക്ക് ഹരിത വിപ്ലവത്തിന്റെ സമ്പൂർണ്ണമായ ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. NCERT ഉൾപ്പെടെ നമ്മൾ ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. NCERTയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്, അതുൾപ്പെടെയാണ് നമ്മളിവിടെ കവർ ചെയ്ത് പോകുന്നത്. അത് തന്നെ നോക്കാം. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ഒന്ന്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. രണ്ട്, ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. മൂന്ന്, ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. നാല്, ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു. ഇതിന് ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഏതാണ് എന്നാണ് ഉത്തരം. നമുക്കറിയാം ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ആരംഭിച്ചിട്ടില്ല. അപ്പൊ അത് വരുന്നത് ഒന്ന് ശരിയല്ല എന്ന് വരുന്നത് ഏതാണ്? സോറി, നാല് ശരിയല്ല എന്ന് പറയുന്നത് ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഡി. നമുക്ക് നേരിട്ട് അങ്ങനെ വേണമെങ്കിൽ ഓപ്ഷനിലെത്താം, അല്ലെങ്കിൽ ഇത് അറിയാവുന്ന ഒരാളാണെങ്കിൽ അങ്ങനെയും നമുക്ക് ഉത്തരങ്ങളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഒരു ചോദ്യം ഇങ്ങനെയാണ് വന്നത്. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഹരിത വിപ്ലവത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഒന്ന്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങളുടെ ഉപയോഗം, യന്ത്രവൽക്കരണം, അതുപോലെ കർഷകരുടെ കുടിയേറ്റം. കർഷകരുടെ കുടിയേറ്റമാണ് ഹരിത വിപ്ലവത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത്. ഇനി അടുത്തൊരു ചോദ്യം ഇങ്ങനെയാണ്: ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഒന്ന്, ഉൽപാദനത്തിലും ഉൽപാദനക്ഷമതയിലുമുള്ള വർധനവ്, വരുമാന വർധനവ്, ഗ്രാമീണ അസമത്വം, തൊഴിൽ വർധനവ്. ശരിയല്ലാത്തത് ഏതാണെന്നാണ്. ഗ്രാമീണ അസമത്വം ഒരിക്കലും ശരിയാവില്ല, അസമത്വം ഒരിക്കലും ശരിയാവില്ല എന്ന് നമുക്കറിയാം. അതായിരിക്കും ഉത്തരമെന്ന് സാധാരണ ഒരു സെൻസ് ഉപയോഗിച്ച് നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും. പിന്നെ ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ഒന്ന്, ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, കാർഷികോൽപാദന ക്ഷമത വർദ്ധിച്ചു, തൊഴിൽ ലഭ്യത കുറഞ്ഞു. ഫലങ്ങളിൽ തൊഴിൽ ഉൾപ്പെടാത്തത് തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്നതാണ്. ഓക്കെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പം ഈ പരീക്ഷകളിലൊക്കെ കൂടുതലായിട്ട് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ NCERTയിലെ ഹരിത വിപ്ലവം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് അത് മുതൽ അങ്ങ് നോക്കിപ്പോവാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഹരിത വിപ്ലവം, GREEN REVOLUTION. സ്വാതന്ത്ര്യ സമയത്ത് രാജ്യത്തിലെ 75% ജനങ്ങളും കൃഷിയെയാണ് ആശ്രയിച്ചത്. അപ്പൊ 75% ആരെയാണ്? കൃഷിയെയാണ് ആശ്രയിച്ചത്. ഭൂരിഭാഗം കർഷകരും പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നതിനാലും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താലും കാർഷിക മേഖലയിലെ ഉൽപാദനക്ഷമത വളരെ കുറവായിരുന്നു. അന്ന് പരമ്പരാഗത രീതിയിലുള്ള കൃഷിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ്, കാർഷിക മേഖലയിലെ ഉൽപാദനക്ഷമത വളരെ കുറവായിരുന്നു. പിന്നെ ഇന്ത്യൻ കൃഷി പ്രധാനമായും ആശ്രയിച്ചിട്ടുള്ളത് എന്താണ്? മൺസൂണിനെയാണ് പ്രധാനമായും ഇന്ത്യൻ കൃഷി ആശ്രയിച്ചിട്ടുള്ളത്. ആശ്രയിക്കുന്നത് എന്താണ്?
മൺസൂണിനെയാണ്. ജലസേചന സൗകര്യം ലഭ്യമല്ലെങ്കിൽ മഴക്കുറവ് കർഷകരെ പ്രയാസത്തിലാക്കിയിരുന്നു. അതായത് ജലസേചന സൗകര്യം ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അതുപോലെ മഴയുടെ കുറവും എന്താണ് കർഷകരെ പ്രയാസത്തിലാക്കിയിരുന്നു. വളരെ കുറച്ച് കർഷകർക്ക് മാത്രമേ ജലസേചന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അതായത് നമ്മുടെ കേരളം എടുത്ത നോക്കിയാൽ തന്നെ നമുക്കറിയാം എത്രയധികം ജലസേചന സൗകര്യങ്ങളുണ്ടെന്ന്. അതുപോലെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ എന്താണ്, വളരെ കുറഞ്ഞ നിരക്കിലുള്ള കർഷകർക്ക് മാത്രമേ ജലസേചന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഹരിത വിപ്ലവത്തിലൂടെ കോളനി ഭരണത്തിന് കീഴിൽ കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന സ്തംഭനാവസ്ഥ കുറെയൊക്കെ പരിഹരിക്കാനായി. അതായത് ഹരിത വിപ്ലവം എന്ന് പറയുന്ന ഈ ഒരു വിപ്ലവം വന്നതോടെ നമ്മുടെ കോളനി ഭരണത്തിന്റെ കീഴിൽ കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന ഒരു സ്തംഭനാവസ്ഥ ഉണ്ടായിരുന്നു. ആ സ്തംഭനാവസ്ഥ എന്തായി? കുറേയേറെ പരിഹരിക്കാൻ സാധിച്ചു. ഹരിത വിപ്ലവം എന്നത് കൃത്യമായി നോട്ട് ചെയ്യുക. ഹരിത വിപ്ലവം എന്നത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ, പ്രത്യേകിച്ചും ഗോതമ്പിന്റെയും നെല്ലിന്റെയുമാണ്. ഗോതമ്പും നെല്ലുമാണ് പ്രധാനമായും ഹരിത വിപ്ലവത്തിൽ. അതായത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉൽപാദനത്തിലുണ്ടായ വൻ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത് ഹരിത വിപ്ലവം. ഹരിത വിപ്ലവം എന്നത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉൽപാദനത്തിലുണ്ടായ വൻ വർധനവിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ്, പ്രത്യേകിച്ചും ഗോതമ്പിന്റെയും നെല്ലിന്റെയും. ഇത്തരത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിക്കുന്നതിന് കൃത്യമായ അളവിൽ രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവയും സ്ഥിരമായ ജലസേചനവും ആവശ്യമാണ്. വ്യക്തമായ പോയിന്റ്. അതായത് ഇത്തരത്തിലുള്ള അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്ത് വേണം? കൃത്യമായ അളവിൽ രാസവളങ്ങൾ വേണം, കീടനാശിനികൾ വേണം, അതുപോലെ സ്ഥിരമായ ജലസേചനവും ആവശ്യമാണ്. ഇത് മൂന്ന് പോയിന്റ്. അതായത് രാസവളങ്ങൾ, കീടനാശിനികൾ, അതുപോലെ സ്ഥിരമായ ജലസേചനം എന്നിവ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇതിനു പുറമെ നിവേശങ്ങൾ, അതായത് ഇൻപുട്ടുകളുടെ ശരിയായ അനുപാതത്തിലുള്ള ഉപയോഗവും പ്രധാനമാണ്. ഇൻപുട്സുകൾ കൃത്യമായ അനുപാതത്തിലായിരിക്കണം, അത് പ്രധാനമാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളിൽ നിന്നും കർഷകർക്ക് മെച്ചമുണ്ടാവണമെങ്കിൽ സ്ഥായിയായ ജലസേചന സൗകര്യങ്ങളും രാസവളം, കീടനാശിനി എന്നിവ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയും അത്യാവശ്യമാണ്. അത് നമ്മൾ പറഞ്ഞു. അതായത് ഇത്തരം കാര്യങ്ങൾ വേണം. അതായത് ഇത്തരത്തിലുള്ള അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളിൽ നിന്നും കർഷകർക്ക് മെച്ചം കിട്ടണമെങ്കിൽ, അതായത് ലാഭം കിട്ടണമെങ്കിൽ എന്താണ്? സ്ഥായിയായ സ്ഥിരമായ ജലസേചന സൗകര്യങ്ങളും രാസവളം, കീടനാശിനി എന്നിവ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയും അത്യാവശ്യമാണ്. അതാണ് പ്രധാനം. തത്ഫലമായി ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ, ഒന്നാം ഘട്ടമാണ് ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം എപ്പം മുതലാണ്? 1960-ന്റെ പകുതി മുതൽ 1970-ന്റെ പകുതി വരെ. അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം കൃത്യമായ പോയിന്റ് ചെയ്ത് പോവുക, 1960-ന്റെ പകുതി മുതൽ 70-ന്റെ പകുതി വരെ. അപ്പൊ 60 70 ആ ഒരു കാലഘട്ടത്തിലാണ് ഒന്നാം പകുതി എന്ന് പറയുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായി പരിമിതപ്പെട്ടു. എന്നീ സംസ്ഥാനങ്ങളിലായി പരിമിതപ്പെട്ടു.
അപ്പോൾ ഈ ഒന്നാം ഘട്ടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം അന്ന് സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളായത് പഞ്ചാബും ആന്ധ്രയും തമിഴ്നാടും, ഈ സംസ്ഥാനങ്ങളിൽ മാത്രമായി പരിമിതപ്പെട്ടു. അതിലുപരി അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളിലാണ്. ഇത് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കി ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളിലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം പറയുന്നത് എപ്പോഴാണ്? 1970-ന്റെ പകുതി മുതൽ 1980-ന്റെ പകുതി വരെ. ഒന്നാം ഘട്ടം പറഞ്ഞു 1960 70 പകുതി വരെ. രണ്ടാം ഘട്ടം 70 പകുതി മുതൽ 80 പകുതി വരെ. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും സാങ്കേതിക വിദ്യയും, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും സാങ്കേതിക വിദ്യയും കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുകയും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള വിളകൾക്ക് പ്രയോജനപ്പെടുകയും ചെയ്തു. മനസ്സിലാക്കുക, ഹരിത വിപ്ലവത്തിൽ എന്താണ്? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുണ്ട്, സാങ്കേതിക വിദ്യ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് എന്താണ് വ്യാപിച്ചു, കൂടുതൽ ജൈവ വൈവിധ്യമുള്ള വിളകൾക്ക് പ്രയോജനപ്പെടുകയും ചെയ്തു. പോയിന്റ് ആണ്. അപ്പൊ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ്, സാങ്കേതിക വിദ്യയുടെ ഉപയോഗമുണ്ട്, പിന്നെ നമുക്കറിയാം കീടനാശിനിയുടെ ഉപയോഗം, അതുപോലെ തന്നെ രാസവളങ്ങളുടെ ഉപയോഗം ഒക്കെ എന്താണ് ഈ ഒരു സമയത്ത് ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ കൃത്യമായ ജലസേചനവും. ഹരിത വിപ്ലവ സാങ്കേതിക വിദ്യയുടെ വ്യാപനം ഇന്ത്യയെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കി. നമ്മുടെ പരീക്ഷയിൽ ഉണ്ടായിരുന്ന പോയിന്റ്, ഹരിത വിപ്ലവ സാങ്കേതിക വിദ്യയുടെ വ്യാപനം, ഹരിത വിപ്ലവത്തിന്റെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വ്യാപനം എന്ത് ചെയ്തു? ഇന്ത്യയെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കി. അതാണ് പോയിന്റ്, സ്വയം പര്യാപ്തമാക്കി. ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കി എന്ത്? നമ്മുടെ ഹരിത വിപ്ലവം. അതാണ് പോയിന്റ്. നമ്മുടെ ഭക്ഷ്യാവശ്യങ്ങൾക്കായി നാം അമേരിക്കയുടെയോ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളുടെയോ ദയക്കു വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യം അവിടെ ഉണ്ടായിട്ടില്ല. അതാണ് ഇന്ത്യയെ സ്വയം പര്യാപ്തത കൈവരിച്ചു എന്ന് പറഞ്ഞത്. ഇനി കാർഷിക ഉൽപ്പന്നങ്ങളുടെ വളർച്ച പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇവിടെ മറ്റൊന്നാണ് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വളർച്ച. പക്ഷെ അത് പര്യാപ്തമായിരുന്നു, പക്ഷെ നമുക്ക് ആവശ്യമായിരുന്നു അല്ലെങ്കിൽ തികയുന്ന ഒന്നായിരുന്നില്ല, നമുക്കത് പര്യാപ്തമായിരുന്നില്ല. പക്ഷെ ആ ഒരു വളർച്ച പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഉൽപാദന വർധനവിന്റെ വലിയൊരു ഭാഗം വിപണികളിൽ വിൽക്കാതെ കർഷകർ തന്നെ സ്വയം ഉപഭോഗം നടത്തിയാൽ അത് ദേശീയ വരുമാന കണക്കിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കുകയില്ല. അതായത് ഈ ഉൽപാദന വരവിന്റെ വലിയൊരു ഭാഗം എന്ത് ചെയ്തു? വിപണികളിൽ വിൽക്കാതെ, വിപണികളിലേക്ക് കൊണ്ടുപോയി വിൽക്കാതെ ഇതാരാണോ കൃഷി ചെയ്യുന്നത് ആ കർഷകർ തന്നെ സ്വയം ഉപഭോഗം നടത്തിയാൽ എന്താണ്? അത് ദേശീയ വരുമാന കണക്കിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാക്കുകയില്ല. നേരെ മറിച്ച് വർദ്ധിച്ച കാർഷിക ഉൽപാദനത്തിന്റെ ഏറിയ പങ്കും വിപണികളിൽ വിറ്റഴിക്കപ്പെട്ടാൽ, എന്നാൽ ഇത് വിപണികളിലേക്ക് വിറ്റഴിക്കപ്പെട്ടാൽ അതിന് ദേശീയ വരുമാന കണക്കിൽ വർധനവുണ്ടാക്കാൻ കഴിയും. അപ്പൊ ഇത് കർഷകർ തന്നെ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം ഉപഭോഗം നടത്തിയാൽ അത് ദേശീയ വരുമാന കണക്കിൽ വ്യത്യാസം ഉണ്ടാക്കുകയില്ല. എന്നാൽ ഇത് വിപണികളിൽ വിറ്റഴിക്കപ്പെട്ടാൽ ദേശീയ വരുമാന കണക്കിൽ വർധനവുണ്ടാക്കാൻ കഴിയും. കർഷകർ വിപണിയിൽ വിൽക്കുന്ന കാർഷിക ഉൽപ്പന്നത്തിന്റെ ഭാഗം, അതായത് കമ്പോള മിച്ചം എന്നറിയപ്പെടുന്നു. അതായത് കർഷകർ വിപണിയിൽ വിൽക്കുന്ന കാർഷിക ഉൽപ്പന്നത്തിന്റെ ഭാഗമാണ് കമ്പോള മിച്ചം അഥവാ മാർക്കറ്റഡ് സർപ്ലസ് എന്ന് പറയും, എന്നറിയപ്പെടുന്നു. ഹരിത വിപ്ലവത്തിന്റെ സമയത്ത് ഉൽപ്പാദിപ്പിച്ച അരിയുടെയും ഗോതമ്പിന്റെയും നല്ലൊരു ഭാഗം, അതായത് വിപണിയിൽ ലഭ്യമാക്കിയ മിച്ചം കർഷകർ വിപണിയിൽ വിറ്റു. തൽഫലമായി മറ്റ് ഉപഭോഗ വസ്തുക്കളെ അപേക്ഷിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു. വരുമാനത്തിന്റെ നല്ലൊരു ശതമാനം ഭക്ഷണത്തിനു വേണ്ടി ചെലവഴിച്ചിരുന്ന താഴ്ന്ന വരുമാനക്കാർക്ക് ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിലുണ്ടായ കുറവ് പ്രയോജനകരമായി. ഭക്ഷ്യധാന്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കാൻ ആവശ്യമായ ധാന്യശേഖരം ഉണ്ടാക്കുന്നതിന് ഹരിത വിപ്ലവം ഗവൺമെന്റിനെ സഹായിച്ചു. അതാണ് ഏറ്റവും വലിയ പോയിന്റ്. അതായത് ഭക്ഷ്യധാന്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കാൻ ആവശ്യമായ ധാന്യശേഖരം ഉണ്ടാക്കുന്നതിന് ഹരിത വിപ്ലവം എന്ത് ചെയ്തു? ഗവൺമെന്റിനെ സഹായിച്ചു. അടുത്ത പോയിന്റ് ആയിട്ട് ചിലപ്പം വരാം. ഹരിത വിപ്ലവം രാഷ്ട്രത്തിന് വലിയ നേട്ടമുണ്ടാക്കിയെങ്കിലും ഇതിന് പ്രയോഗപ്പെടുത്തിയ സാങ്കേതിക വിദ്യ പ്രശ്നങ്ങളിൽ നിന്നും മുക്തമായിരുന്നില്ല. അതായത് ഈ ഹരിത വിപ്ലവം എന്താണ്? രാഷ്ട്രത്തിന് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയത്. അത് പോയിന്റായി പഠിച്ചു വെക്കുക. ഹരിത വിപ്ലവം രാഷ്ട്രത്തിന് വലിയ നേട്ടം ഉണ്ടാക്കിയോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഉണ്ടാക്കി. എന്നാൽ ഉപയോഗപ്പെടുത്തിയ സാങ്കേതിക വിദ്യ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമായിരുന്നില്ല. ഇതിന്റെ ഒരു പരിണത ഫലം ഇത് ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിച്ചു. അതായത് ഈ സാങ്കേതിക വിദ്യയുടെ ഈ ഒരു പ്രശ്നം എന്ത് ചെയ്തു? ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിച്ചു എന്നതാണ്. ആവശ്യം എന്താണ്? അവശ്യ നിവേശങ്ങളുടെ അവശ്യ ഇൻപുട്ടുകളുടെ ചെലവ് വഹിക്കാൻ കഴിവുണ്ടായിരുന്നത് വൻകിട കർഷകർക്കായിരുന്നതിനാൽ ഹരിത വിപ്ലവത്തിലൂടെ കൂടുതൽ ലാഭം കൊയ്തതും അവർ തന്നെ വൻകിട ആൾക്കാരാണെന്ന് പറയാം. ഇനി അത്യുൽപാദന മേന്മയുള്ള വിളകൾക്ക് കൂടുതൽ കീടാക്രമണ സാധ്യത ഉണ്ടായിരുന്നതിനാൽ ഇത്തരം സാങ്കേതിക വിദ്യ സ്വീകരിച്ച ചെറുകിട കർഷകർക്ക് കീടാക്രമണം ഉണ്ടായാൽ എല്ലാം നഷ്ടമാകുമായിരുന്നു. അതായത് അത്യുൽപാദന മേന്മയുള്ള വിളകൾക്ക് കൂടുതൽ കീടാക്രമണ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യ സ്വീകരിച്ച ചെറുകിട കർഷകർക്ക് ഈ ഒരു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ, ഒരു കീടാക്രമണം ഉണ്ടായാൽ എല്ലാം നഷ്ടമാകുമായിരുന്നു എന്നുകൂടി മനസ്സിലാക്കുക. ഇനി സർക്കാർ സ്വീകരിച്ച നടപടികൾ മൂലം ഇത്തരം ഭയമെല്ലാം കുറയ്ക്കാനായി. എന്നാൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ ഇത്തരത്തിലുള്ള ഭയങ്ങൾ ഇല്ലാതാക്കി. ചെറുകിട കർഷകർക്ക് ആവശ്യ നിവേശങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഗവൺമെന്റ് സബ്സിഡി നിരക്കിൽ രാസവളം നൽകുകയും കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ അനുവദിക്കുകയും ചെയ്തു. അതായത് ചെറുകിട കർഷകർക്ക് ആവശ്യമായ ഇൻപുട്ടുകൾ ലഭ്യമാക്കുന്നതിനായി ഗവൺമെന്റ് എന്ത് ചെയ്തു? സബ്സിഡി നിരക്കിൽ രാസവളം നൽകി കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ അനുവദിക്കുകയും ചെയ്തു. തത്ഫലമായി ചെറുകിട കർഷകർക്ക് ആവശ്യമായ ഇൻപുട്ടുകൾ നേടാൻ കഴിഞ്ഞതിനാൽ കാലക്രമേണ ചെറുവിള നിലങ്ങളുടെ ഉൽപാദനക്ഷമത വൻകിട വിള നിലങ്ങളുടേതിന് തുല്യമായി. അതായത് ഇങ്ങനെ സർക്കാർ ഇവരെ പ്രൊമോട്ട് ചെയ്തത് കൊണ്ട് എന്തായി? കാലക്രമേണ ചെറു വിള നിലങ്ങളുണ്ട്, അവയുടെ ഉൽപാദനക്ഷമത വൻകിട വിള നിലങ്ങളുടേതിന് തുല്യമായി. ഇതിന്റെ ഫലമായി ഹരിത വിപ്ലവത്തിന്റെ പ്രയോജനം വൻകിടക്കാർക്കും ചെറുകിടക്കാർക്കും ലഭ്യമായി എന്നുകൂടി ഓർക്കുക. പൊതുമേഖലാ ഗവേഷണ സ്ഥാപനങ്ങൾ നൽകിയ സേവനങ്ങൾ കീടാക്രമണം മൂലമുണ്ടാകുന്ന ചെറുകിട കർഷകരുടെ നഷ്ടസാധ്യത ഗണ്യമായി കുറച്ചു. അതായത് ചെറുകിട കർഷകർക്കും സാങ്കേതിക വിദ്യയുടെ പ്രയോജനം ലഭ്യമാക്കുന്നതിൽ ഗവൺമെന്റുകൾ തങ്ങളുടെ പങ്ക് വഹിക്കാത്ത സാഹചര്യത്തിലാണ് ഹരിത വിപ്ലവത്തിന്റെ പ്രയോജനം ധനിക കർഷകർക്ക് മാത്രമായി പരിമിതപ്പെട്ടത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് NCERT-യിലെ പ്രധാന പോയിന്റുകൾ. ഇപ്പം നമ്മുടെ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ചോദിച്ചത് ഈ ഒരു ഏരിയയിൽ നിന്നാണ്, ഈ ഒരു പോർഷനിൽ നിന്നാണ്. ഈ ഒരു പോർഷൻ കൃത്യമായി നമ്മൾ പറഞ്ഞ പോയിന്റുകൾ കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു മാർക്ക് പോലും നഷ്ടമാവാതെ നമുക്ക് നേടിയെടുക്കാം. ഇനി ഈ പറഞ്ഞതിന്റെ അല്ലാത്ത മറ്റ് പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നോക്കാം. എന്താണ് ഹരിത വിപ്ലവം എന്ന് ചോദിച്ചാൽ ഭക്ഷ്യപ്രതിസന്ധി മറികടക്കാനുള്ള കാർഷിക തന്ത്രമായിരുന്നു ഹരിത വിപ്ലവം. ഭക്ഷ്യപ്രതിസന്ധി മറികടക്കാനുള്ള കാർഷിക തന്ത്രമായിരുന്നു ഹരിത വിപ്ലവം. വാർഷിക പദ്ധതി കാലയളവിലാണ് ഹരിത വിപ്ലവം ഇന്ത്യയിൽ നടപ്പിലാക്കിയത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഹരിത വിപ്ലവം എന്നത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ, പ്രത്യേകിച്ചും ഗോതമ്പിന്റെയും നെല്ലിന്റെയും ഉൽപാദനത്തിലുണ്ടായ വർധനവിനെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞ പോയിന്റ്, ആ പോയിന്റ് ഇവിടെയും ഓർത്തു വെക്കുക. ഇനി ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി കൈക്കൊണ്ട പ്രധാന നടപടികൾ ചോദിച്ചാൽ ഒന്ന്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ കർഷകർക്ക് നൽകി. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ എന്ത് ചെയ്തു? കർഷകർക്ക് നൽകി. രാസവളങ്ങൾ, കീടനാശിനികൾ, മെച്ചപ്പെട്ട ജലസേചന സൗകര്യങ്ങൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കി. അതിന്റെ കൂടെ സാങ്കേതിക വിദ്യയുടെ പ്രയോജനവും ഉണ്ടായി എന്ന് കൂടി എടുത്ത് പറയണം. പിന്നെ മൂന്ന്, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിശ്ചിത നിരക്കിൽ ഗവൺമെന്റ് വാങ്ങുന്നതാണെന്ന് ഉറപ്പു നൽകി. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിശ്ചിത നിരക്കിൽ ഗവൺമെന്റ് വാങ്ങുന്നതാണെന്ന് ഉറപ്പു നൽകി. ഇനി ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം 1960-ന്റെ പകുതി മുതൽ 75, നമുക്ക് 70-ന്റെ പകുതി വരെയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ടെക്സ്റ്റ് പ്രകാരം അങ്ങനെയാണ്. ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം സാമ്പത്തികമായി നിലനിന്നിരുന്ന പഞ്ചാബ്, ആന്ധ്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി പരിമിതപ്പെട്ടു. ഇനി രണ്ടാം ഘട്ടം നമ്മൾ പറഞ്ഞു 70-ന്റെ പകുതി മുതൽ 80-ന്റെ പകുതി വരെ, അതാണ് രണ്ടാം ഘട്ടം. ഈ ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും സാങ്കേതിക വിദ്യയും കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും കൂടുതൽ വൈവിധ്യമുള്ള വിളകൾ പ്രയോജനപ്പെടുകയും ചെയ്തു. ഇതാണ്. ഇനി ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? നോർമൻ ബോർലോഗ് ആണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോഗ്. നോർമൻ ബോർലോഗ് ഏത് രാജ്യക്കാരനാണെന്ന് ചോദിച്ചാൽ USA, അമേരിക്കക്കാരനാണ് നോർമൻ ബോർലോഗ്. നോർമൻ ബോർലോഗിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച വർഷം 1970. 1970. ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഗൗഡ്. ആരാണ്? വില്യം ഗൗഡ്. ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഗൗഡ്. ഹരിത വിപ്ലവം ആദ്യമായി ആരംഭിച്ചത് മെക്സിക്കോയിലാണ്. എവിടെയാണ്? മെക്സിക്കോയിൽ. മെക്സിക്കോയിൽ 1944-ലാണ് ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. 1944-ൽ. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഫിലിപ്പൈൻസ്. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നാണ് ഫിലിപ്പൈൻസ് അറിയപ്പെടുന്നത്. ഇനി ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ചോദിച്ചാൽ MS Swaminathan. Mankombu Samba Sadasivan Swaminathan എന്നാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. World food prize നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് MS Swaminathan. World food prize നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ. കാർഷിക മേഖലയിൽ നൽകുന്ന അവാർഡാണ് ബോർലോഗ് അവാർഡ്. കാർഷിക മേഖലയിൽ നൽകുന്ന അവാർഡ് ബോർലോഗ് അവാർഡാണ്, ബോർലോഗ് അവാർഡ്.
ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ രാഷ്ട്രീയ പിതാവ് എന്നറിയപ്പെടുന്നത് സി സുബ്രഹ്മണ്യമാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ രാഷ്ട്രീയ പിതാവ് സി സുബ്രഹ്മണ്യം. ഇന്ത്യൻ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്ത് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയും സി സുബ്രഹ്മണ്യമായിരുന്നു. അതായത് ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്ത് ഇന്ത്യയുടെ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? അത് സി സുബ്രഹ്മണ്യമാണ്. സി സുബ്രഹ്മണ്യം ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ രാഷ്ട്രീയ പിതാവ്. ഹരിത വിപ്ലവത്തിന്റെ ഇത് ചോദിച്ചാൽ നമുക്ക് സ്വാമിനാഥൻ എന്ന രാഷ്ട്രീയ പിതാവ് ചോദിച്ചാൽ സി സുബ്രഹ്മണ്യമാണ്. സി സുബ്രഹ്മണ്യം അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി. ഹരിത വിപ്ലവത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബാണ് ഹരിത വിപ്ലവത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം. ഇനി ഹരിത വിപ്ലവത്തിന് തുടക്കത്തിൽ ധനസഹായം നൽകിയത് റോക്ക് ഫെല്ലർ ഫൗണ്ടേഷൻ ആണ്. ഹരിത വിപ്ലവത്തിന് തുടക്കത്തിൽ ധനസഹായം നൽകിയത് റോക്ക് ഫെല്ലർ ഫൗണ്ടേഷൻ. ഇനി ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്ന് ചോദിച്ചാൽ ഡോക്ടർ MP Singh ആണ്. MP Singh. രാഷ്ട്രീയ പിതാവ് സി സുബ്രഹ്മണ്യൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ചോദിച്ചാൽ സ്വാമിനാഥൻ. രാഷ്ട്രീയ പിതാവ് സി സുബ്രഹ്മണ്യൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ MP Singh ആണ്. MP Singh. ഗോതമ്പ് വിപ്ലവത്തിന്റെ പിതാവ് ദിൽബാഗ് സിംഗ് അത്വാൾ. ദിൽബാഗ് സിംഗ് അത്വാൾ. ഇനി ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യമാണ് ഗോതമ്പ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം ഗോതമ്പാണ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കിയ നാണ്യവിള അത് പരുത്തി. വിളവ് ലഭിച്ച ധാന്യം ഗോതമ്പും ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കിയ നാണ്യവിളയാണ് ചോദ്യമെങ്കിൽ പരുത്തിയുമാണ്. ഏതാണ്? പരുത്തി. മാറിപ്പോകാതെ തന്നെ പഠിക്കുക. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം ഗോതമ്പ്, നാണ്യവിള മെച്ചമുണ്ടാക്കിയ നാണ്യവിള പരുത്തി. ഇനി ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങൾ ചോദിച്ചാൽ കല്യാൺ സോനയും സൊണാലികയുമാണ്. കല്യാൺ സോന, സോണാലിക എന്നിവയാണ് ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങൾ. ഇനി സർബതി സോറോണയുണ്ട്. സർബതി സോറോണ എന്താണ്? ഇത് ഈ ഒരു ഗോതമ്പിനമാണ്. ഇത് വികസിപ്പിച്ചത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. സർബതി സോറോണ വികസിപ്പിച്ചത് MS Swaminathan. ഇനി ഹരിത വിപ്ലവം നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധി. ആരാണ് ഇന്ദിരാഗാന്ധി? കൃഷി വകുപ്പ് മന്ത്രി സി സുബ്രഹ്മണ്യം. സി സുബ്രഹ്മണ്യം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇനി ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവനായ ആദ്യത്തെ ഇന്ത്യക്കാരനും MS സ്വാമിനാഥനാണ്. ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവനായ ആദ്യത്തെ ഇന്ത്യക്കാരനും MS സ്വാമിനാഥനാണ്. MS Swaminathan ജനിച്ചത് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ്. MS Swaminathan ജനിച്ചത് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ്. ഇങ്ങനെ പണ്ട് ചോദിച്ചിരുന്നു, തമിഴ്നാട്ടിലെ കുംഭകോണത്ത് ജനിച്ച പ്രശസ്തമായ ശാസ്ത്രത്തിലെ കൃഷിശാസ്ത്രജ്ഞനാര്? അത് MS സ്വാമിനാഥനാണ്. നാഷണൽ അഗ്രികൾച്ചറൽ കമ്മീഷന്റെ അധ്യക്ഷനായ ആദ്യ മലയാളിയും ഡോക്ടർ MS സ്വാമിനാഥനാണ്. നാഷണൽ അഗ്രികൾച്ചറൽ കമ്മീഷൻ അധ്യക്ഷനായ ആദ്യ മലയാളിയും ഡോക്ടർ MS സ്വാമിനാഥനാണ്. ഇനി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൈസ് റിസർച്ച് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. Indian Institute of Rice Research സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ദേശീയ കർഷക ദിനം ഡിസംബർ 23 ഓർത്തു വെക്കുക. ദേശീയ കർഷക ദിനം ഡിസംബർ 23 കേരളത്തിലെ കർഷക ദിനം ചിങ്ങം 1-ഉമാണ്. കേരളത്തിലെ കർഷക ദിനം ചിങ്ങം 1. ഇത് ചിങ്ങമാസമാണ് എന്ന് കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയിൽ ഹരിത വിപ്ലവം കൊണ്ട് ഏറ്റവും മെച്ചമുണ്ടാക്കിയ സംസ്ഥാനം പഞ്ചാബാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം കട്ടക്ക്, ഒഡീഷ. കട്ടക്ക്, ഒഡീഷ. ഇത് രണ്ടും മാറിപ്പോയത്. Indian Institute of Rice Research ഹൈദരാബാദും കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം ഒഡീഷയിലെ കട്ടക്കുമാണ്. ഇനി കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് ചോദിച്ചാൽ മങ്കൊമ്പ് ആലപ്പുഴ ജില്ല, പട്ടാമ്പി പാലക്കാട് ജില്ല, വൈറ്റില എറണാകുളം ജില്ല, കായംകുളം ആലപ്പുഴ ജില്ല. അതായത് മങ്കൊമ്പ്, പട്ടാമ്പി, വൈറ്റില, കായംകുളം. മങ്കൊമ്പ്, പട്ടാമ്പി, വൈറ്റില, കായംകുളം. ഇതാണ് കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ ചോദിക്കും. ഇനി MS സ്വാമിനാഥനെ കുറിച്ച് കുറച്ച് പറഞ്ഞു, അതിൽ ഉൾപ്പെടാത്ത ഭാഗങ്ങൾ കുറച്ച് നോക്കാം. MS Swaminathan, Mankombu Sambasivan Swami, നമ്മൾ സാംബ സദാശിവൻ എന്നല്ല, സാംബശിവൻ സ്വാമിനാഥൻ എന്നാണ് പൂർണ്ണനാമം. മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നതാണ് പൂർണ്ണനാമം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. 1971-ൽ മാഗ്സസെ അവാർഡ് ലഭിച്ചു. 1971-ൽ മാഗ്സസെ അവാർഡ് ലഭിച്ചു. 1987-ൽ വേൾഡ് ഫുഡ് പ്രൈസ് പുരസ്കാരം ലഭിച്ചു. 87-ൽ വേൾഡ് ഫുഡ് പ്രൈസ് പുരസ്കാരം ലഭിച്ചു. 1988-ൽ MS Swaminathan research foundation സ്ഥാപിച്ചു. ആസ്ഥാനം ചെന്നൈ. MS Swaminathan research foundation സ്ഥാപിച്ചു. 87-ലെ വേൾഡ് ഫുഡ് പ്രൈസിലൂടെ ലഭിച്ച സമ്മാനത്തുക കൊണ്ടാണ് ഈ ഒരു സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ സ്ഥാപിക്കുന്നത് ചെന്നൈയിൽ. ഇനി 2007-ൽ എന്ത് ചെയ്തു? രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. രാജ്യസഭ MP ആയിരുന്നു 2007-ൽ എന്ന് ഓർക്കുക. അങ്ങനെ ചെയ്തു. 2023 സെപ്റ്റംബർ 28-ന് MS Swaminathan അന്തരിച്ചു. 2023 സെപ്റ്റംബർ 28, 2023 സെപ്റ്റംബർ 28 Current Affairs ഇൽ ചോദിക്കാം. അന്തരിച്ച വ്യക്തി MS Swaminathan. 2024-ൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ചു. 2024-ൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ചു 2024-ലാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാന പുസ്തകങ്ങളാണ് From Green to Evergreen Revolution, From Green to Evergreen Revolution, അതുപോലെ The Quest for a World Without Hunger, The Quest for a World Without Hunger എന്നീ രണ്ട് പുസ്തകങ്ങൾ രചിച്ചതും MS സ്വാമിനാഥനാണ്. അപ്പൊ ഇത്രയുമാണ് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകൾ. കൃത്യമായി പഠിച്ച ഒരു മാർക്ക് പോലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് നഷ്ടമാവില്ല എന്ന് ഞാൻ ഉറപ്പുവരികയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. PDF നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്, കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന് തന്നെയാണ് പേര്. അതിൽ നമ്മൾ എന്താണ് ഇത് ലഭ്യമാക്കുകയും ചെയ്യും. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.